ഹായ്. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ട് അപ്പൂസൊക്കെ കൂടെ ചൂണ്ടയിടൽ തുടങ്ങി. ഞങ്ങൾ രണ്ട് സ്റ്റിക്ക് ഒന്ന് റെഡിയാക്കി വെച്ചു. ഇപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ അനന്തരവനും അനന്തരവത്തിയൊക്കെ വന്നിട്ടുണ്ട്, പെങ്ങളും ഉണ്ട്, മൂലക്കിരിപ്പുണ്ട്. അവർ ചൂണ്ടയിടുന്ന അവർക്ക് ഇപ്പോൾ ചെറുക്കൻ വന്നപ്പോൾ അവന് മീൻ പിടിക്കുന്നതാണ്. അതുകൊണ്ട് വന്ന നല്ല വൈ കലക്കൽ മാറിയിട്ട് ഞാൻ വരത്തുള്ളായിരുന്നു. എന്തായാലും നോക്കട്ടെ കേട്ടോ, എന്തായാലും കിട്ടുമോ നോക്കാം. നമുക്ക് കിട്ടുമോ നോക്കാം. ഇന്ന് നാല് മണിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പു അതും കിട്ടിയോ? മീൻ തീറ്റ കൊടുക്കാൻ പോയി നിൽക്കുക. നമ്മൾ നോക്കാം കേട്ടോ, എന്തായാലും കിട്ടുമോ നോക്കാം. എന്നാ കിട്ടുമോടാ?
ഏ കിട്ടുമായിരിക്കും.
കിട്ടുമോ? കിട്ടുമായിരിക്കും ഇല്ലേ? അവന് മീൻ അവന് മീൻ തീറ്റ കൊടുക്കാൻ വന്നു.
ആ, അടുത്ത്.
മറല്ലാരും മാറി
മോനെ പറഞ്ഞ മാ ഇനി ഇവിടെ ഇനി ഇവിടെ ഞാൻ ജെർമി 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 ഇനി ചുമ്മാ
പറപ്പി.
പറപ്പിച്ച്.
അയ്യോ, അത്രയും പോയി. ഞാൻ കേക്കെടുക്കാൻ പറ്റൂ.
കൊച്ചിന്റെ
ഇനി അപ്പച്ചനാണോ കൊച്ചുമോനാണോ ആദ്യം മീൻ പിടിക്കും? ആ നിൽക്കട്ടെ, അവൻ നിൽക്കട്ടെ, പേടിക്കണ, നിൽക്കട്ടെ.
എടാ, അമ്മയും കൂടെ കാണിക്കും. മൂന്ന് ഫിഷറീസ്
മൂന്ന് ഫിഷറീസോ? വാടാ. അപ്പച്ചനാണോ കൊച്ചുമോനാണോ ആദ്യം മീൻ പിടിക്കുന്നത്?
നമുക്ക് നോക്കാവേ. പ്രോത്സാഹന സമ്മാനമുണ്ട്.
ആ അല്ല, അപ്പച്ചൻ്റെ കണ്ണിക്കൂട്ട. അയ്യോ, ഇവൻ്റെ അടുത്ത് നിന്നാണ്ടല്ലോ ഇവൻ ആറായിരം കണ്ണ് കുത്തി പൊട്ടി.
പക്ഷെ മുമ്പ് അവന്റെ ഉടുപ്പെ കൊളുത്തേണ്ടതായിരുന്നു.
അവൻ്റെ അങ്ങോട്ട് കൊണ്ട് അവന് പറയത്തില്ല കൊണ്ടാലും. നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ. അച്ഛയുടെ തീറ്റ എല്ലാം മേടിച്ച് അവനാ തീർക്കുന്നത്. കിട്ട് ആരാടാ ആദ്യം മീൻ പിടിക്കുന്നത്? ഓ അപ്പച്ചൻ.
സ്ട്രൈക്ക് ചെയ്തത്.
ആ ആ അപ്പച്ചൻ വന്ന് മീൻ പിടിച്ച് കൊണ്ടുപോട്ട്.
തെളിയാ
അപ്പച്ചൻ മീൻ പിടിച്ചിരിക്കുന്നു.
വെള്ളമില്ല, അപ്പച്ചൻ പിടിച്ചോളൂ. കൈ കഴുകാൻ വെള്ളമില്ല.
മാറ് മാറ്,
എവിടെയെങ്കിലും നമുക്ക് പരിചയമില്ലാതെ ഒരു പിടിച്ച് ഒരു കുത്ത് കിട്ടിയ
അങ്ങോട്ട് ഇട്ട് കൊടുത്ത അവരെടുത്ത് നീ എടുത്തിട്ടാ. അവനോട് കൈ കഴുകുക. പിന്നെ അവനൊക്കെ നാളിക്കട്ടടി. ബക്കറ്റ് വെള്ളം ഇടണോ? അച്ഛാ വെള്ളം വേണ്ടല്ലോ.
വെള്ളമില്ല, വെള്ളമില്ല.
ശകലം വെള്ളം നിറക്കടി.
ഒരു ചവിട്ടൂടെ കൊടുക്കച്ചേ.
അവള് അവളെ
അച്ഛാ മുകളിലിട്ട് മീനെ മുകളിലിട്ട്. ഞാൻ ഈ സ്റ്റിക്ക് എടുക്കട്ടെ.
അല്ല, ഒറ്റ ചവിട്ടൂടെ കൊടുക്കും.
വെള്ളം വെള്ളം ഇച്ചിരി വെള്ളം. ഡേ അവനെ കൊണ്ടാ, അവൻ്റെ കൂടെ അവൻ്റെ കൂടെ അവനെ കൂടെ അവനെ പിടിക്കട്ടെ. നീ എന്നും പിടിക്കുന്നില്ലേ, അവനെ കൂടെ.
അടിയുണ്ട്.
അവനെ മീനൊക്കെ പിടിച്ച് പഠിക്കട്ടെ.
ഇവിടെ ഇവിടെ കൊണ്ട്
തലയ്ക്ക് പിടിയടാ.
അതിനകത്ത് ഇട്ടാറോ?
ആ ഇട്ട് അപ്പച്ചൻ വെള്ളം നിറച്ചോളൂ. നീ മാറാ ഗബ്രി മാറാ.
അപ്പച്ചൻ നിറയ്ക്കുന്നില്ല.
അപ്പൊ വെള്ളം നിറയ്ക്കുന്നു.
ആ അപ്പച്ചൻ നിറച്ചോളൂ. നീ ആ ചാവ സ്റ്റിക്ക് സ്റ്റിക്ക് ചവിട്ടി ഓടിക്കില്ല, മാറ.
My grandfather.
ഇവിടെ മുട്ട വെള്ളം നടക്കുന്നു.
ജെർമി കൈ തുടച്ചേ.
എല്ലാവരും കൂടെ എന്തോ അവിടെ.
എന്താ കൂട്ടുന്ന എങ്ങോട്ട് നീ പോണം?
എടാ അനക്കാ പോടാ. അവൻ്റെ ചൂണ്ട മേടിച്ച് കളഞ്ഞ് ചൂണ്ടയിടാൻ വന്നേ.
പിള്ളേരെ വെയിൽ കണ്ടിയാവാ. പാട്ടൊക്കെ ഉണ്ടല്ലോ.
അയ്യോ തെന്നി വീണേനെ. വാ വായിലെങ്ങും അല്ല,
എടാ നിങ്ങൾ മാറ്.
അതിൻ്റെ പള്ളക്കൊക്കെ കണ്ടു ഉറക്കിയോ. അതാണ് ദൂരെ മാറി.
നീ മുമ്പ് പിടിക്കും.
നാര പിടിക്കുന്ന ജോലി പിടി.
ജെർമി മാറ്.
ഗബ്രിയേൽ മാറ, ഗബ്രിയേൽ മാറാ, ഗബ്രിയേലെ അവിടെ കൊണ്ട, ഗബ്രിയേൽ അവരെ കൊണ്ടാ. പിടിയിടി പിടിയിടി.
എന്നാ അവൻ തന്നെ ഇട്ടെ, അവൾക്ക് പേടിയായിരിക്കും.
അടുത്ത അടുത്ത ചൂണ്ടക്കാരുടെ ബഹളമാണ്. അവിടെ ഒരു രണ്ട് ചൂണ്ടക്കാർ, ഇവിടെ ഒരു സെറ്റ് ചൂണ്ടക്കാർ.
അതെന്തിനാ ചൂണ്ടെടുത്ത് അങ്ങോട്ടിട്ടേ? അപ്പൊ ഈ കുഞ്ഞ് കാണി.
എല്ലാവരും വെള്ളത്തിൽ ചാടില്ലേ ദൈവത്തെ ഓർത്ത്. കണ്ടോ നമ്മളതിൻ്റെ വായ പിടിക്കായിട്ട് അതിനകത്ത് കണ്ട് നല്ല ഒന്നാം തരം ഒരു ഫ്രോളഹൻ. വല്ല കാര്യമുണ്ടോ? ഇത്രയും വലിയൊരു മീനെ തൂളിക്കുഞ്ഞിന് കിട്ടും, അവൻ അതിനകത്ത് കയറി പിടിച്ചെടുക്കുന്നതാണ്. ഇനി പിന്നെ എന്തോ ചെയ്യുന്നത്, കൈ കൊണ്ടെടുത്ത് കളയാനും പറ്റത്തില്ല, അകത്ത് പോയി ചൂണ്ട. അതിപ്പോൾ അതേ ഉള്ളൂ. നിനക്ക് തന്നെ രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്ടു, അല്ലെ എന്നെ കൊണ്ട് നടക്കത്തില്ല. പോ പോ രക്ഷപ്പെട്ടു. ഭാഗ്യം കിട്ടിയില്ലേ, മതിയായി. ഇനി ഇതിൻ്റെ വലുത് വല്ല പിടിക്കുന്നെങ്കിൽ എന്തോ ചെയ്യും? അപ്പോൾ കണ്ടടാ പാമ്പിനെ കണ്ടോ?
അതങ്ങനെ കളഞ്ഞു.
അതിനെ ഞാൻ പറപ്പിച്ചു വിട്ടു. ഇനി വാങ്ങി വാ. ഇവിടെ കഴുന്നാളെ ശല്യമുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മഴയത്തോട് നിന്ന സമയത്ത് മൂന്നാലെണ്ണം ഇവിടെ കയറി വന്ന് ഇവിടെ എല്ലാം ഛർദ്ദിച്ച് തൂറി വാരിയിട്ടേക്കുമായിരുന്നു. പിന്നെ ആ കാടിനകത്തുനിന്ന് ഇറങ്ങി വന്ന് ഭയങ്കര ബഹളമാണ്, നിന്നിച്ച് നിന്ന് കണഹുണന്നൊക്കെ അലിപ്പും ബഹളം.
അപ്പ അച്ഛൻ മൂത്തുറല്ലേ അച്ഛൻ വീട് ആ കൈ
മുട്ടൻ ബഹളമായിരുന്നു. അമ്മ പേടിച്ച് കിടന്ന് നിന്ന്, കാരണം ഇങ്ങോട്ട് കയറി ഇവൻ ഇവിടെ പോയി നിന്ന് ചൂണ്ടയൊക്കെ ഇടുന്നില്ല, അതുകൊണ്ട് പേടിയാണ്. ഇവിടെ ഇപ്പം കാണുന്നില്ല, പക്ഷേ ഇതിനകത്ത് എവിടെയോ കാട്ടിലുണ്ട് സംഭവം. പിന്നെ ഇത് മൂന്ന് മണി നാല് മണിയൊക്കെ മൂന്ന് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴേ കണ്ടില്ലേ ഭയങ്കര കൂരാകൂരിട്ട്. ഇപ്പം ഇതാ അവസ്ഥ. എന്തായാലും ഇട്ട് നോക്കുക, എന്തായാലും കിട്ടുമോ നോക്കട്ടെ.
എന്തുകൂടാ?
ഇടുവാണെ കാണിക്കാം.
അയ്യോ, താഴെ വെച്ചു.
മാറുമോനെ ഇരുട്ട് പോലെ മഴ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ജൂൺ മാസത്തേക്കാളും കഷ്ടമായിട്ട് എല്ലാ ദിവസവും പ്രശ്നം. മോനെ ബെല്ലാടാ, ഒരു ബെല്ല് എടുത്തിട്ട് ഓടിയോ?
കൂടിയാൽ പിടി.
ആ
ആ കുടലിടും. ഏ
ആ നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
രണ്ട് കുടലിടുമ്പോ പറ്റി വരുമ്പോ കുടലിടും.
അവൻ പറയുന്നത് കൂരിവാള. ഏ ആ ഇടാ ഇടാ.
ഏ ഇന്നലെ കണ്ടാൽ അച്ഛനെ
കൊടലോ എന്തോ ഉണ്ട്. മഴ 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 വരുന്നുണ്ട്. ഇത് ദൈവമേ, കണ്ടാ കണ്ടാ കണ്ടാ, നമുക്ക് പോവാം.
എന്നാ ഇത് പിടിക്ക്.
ഞാൻ ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞു, അവനെ സമ്മതിക്കത്തില്ല.
ഇച്ചിരി ചൂണ്ടിടട്ടോ.
അവിടെ നോക്കണം, അവിടെ എല്ലാം കയറി വരുന്നുണ്ടോ നോക്കണേ.
ഞാൻ പറഞ്ഞോളാം. ഏ കാമയാണോ പാമ്പാന്നോ കൈനാന്നോ സാധനമാന്നോ അറിയാം അറിയല്ലേ?
കഴിയുന്ന വരും. രാവിലെ തൊട്ട് ഒത്തിരി ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. ഇവിടെ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. കാരണം വെള്ളം ഭയങ്കര മോശമായിപ്പോയി. വെള്ളമേ അതുപോലെ വൃത്തികേടായിപ്പോയി വെള്ളം. മീനെ കലക്കല അടി നല്ല കലക്കലുണ്ട്. നല്ല മീനൊന്നും താഴോട്ട് നിൽക്കുന്നില്ല. എല്ലാം മുകളിൽ ഈ ഒഴുകി വരുന്നതെന്ന കുത്തിപ്പറക്കിയൊക്കെ നടക്കുക. താഴെ പോയി തീറ്റ എടുക്കുന്നില്ല.
അയ്യോടാ, ഇതെന്തോട് ഈ പഴുക്കത് കുത്തുന്നു.
എന്തുവാ? അപ്പോൾ അങ്ങനെ നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും കിട്ടുവാണെ കാണിക്കും. ലഘുഭക്ഷണമൊക്കെ കഴിച്ചോണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ വലിയ മരം കേട്ടോ, ഇത് ഭയങ്കര മരമാണ് നിൽക്കുന്നത്. അതിൻ്റെ കീഴിലാണ് ഞങ്ങൾക്ക് അത്ര സേഫായിട്ടാണ് ഇരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കാട്ടുമരമാണ് പഴയ. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിപ്പോവും. നമ്മുടെ വണ്ടി നമുക്ക് വെളിയിൽ കിടപ്പുണ്ട്. നമുക്ക് ഈ സമയത്തൊക്കെ വന്ന് ഇരിക്കാൻ പറ്റത്തുള്ളൂ. രാ വാ കറക്റ്റായിട്ട് വെക്കടാ. കാരണം രാവിലെയൊക്കെ നമുക്ക് ഈ കൊറിയറും അല്ലെങ്കിൽ കട എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ ആളുകളൊക്കെ വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അത് നഷ്ടമാവും. അപ്പോൾ കച്ചവടം പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ വരാൻ പറ്റത്തുള്ളൂ. നല്ലതായിട്ട് മീനടിക്കുമ്പോൾ വേണേൽ രാവിലെ തൊട്ട് വന്നിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഈ സമയത്തേ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും വിചാരിക്കില്ല മനഃപൂർവ്വം വന്നിരിക്കുന്നതല്ല. ഇപ്പം ഇപ്പോൾ ചൂണ്ടക്കാരൊക്കെ ഇഷ്ടം പോലെ അപ്പുറത്തിരിപ്പുണ്ട്. എല്ലാവരും ഈ ഒരു സമയം നോക്കിയാണ് വരുന്നത്. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞിറങ്ങുന്ന സമയങ്ങളൊക്കെ നോക്കിയാണ് വരുന്നത്. നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമോ. അതെ ഇതാ ചുമ്മാ ഇരുന്നാ കാലെടുത്തകത്ത് നോക്ക്. നനി ഏതാണ്ടൊന്നൊന്ന് വലിച്ചു കേട്ടോ. ഞാൻ ഓക്കെ പറഞ്ഞ് കട്ട് ചെയ്തപ്പോൾ ഒറ്റ പിടി പിടിച്ച്, പക്ഷെ ഉടക്കിയില്ല. ഈ സ്റ്റിക്കല്ല നല്ലൊരു വലി വലിച്ചായിരുന്നു. ഏതാണ്ട് വന്ന് തീറ്റ എടുത്തതാ, പക്ഷെ ഉടക്കിയില്ല. നോക്കാം, ചിലപ്പോൾ അതിനടുത്ത് തന്നെ കാണും. മൊന്തിട്ടില്ലെങ്കിൽ എടുക്കും. പിടിയടാ മക്കളെ, പിടിച്ചാ. നമുക്കിപ്പോൾ ഒന്നായിട്ടുള്ളത് നമ്മൾ തലം വീഴും, പിന്നെ നിൽക്കണ്ടല്ലേ. ഇരുട്ടായി.
ഏടാ കഴിച്ചു കഴിഞ്ഞോ? അവിടെ കയറി ഇരുന്നാളാ വയ്യാന്നോ? അവിടെ ഇരുന്നോ, അങ്ങോട്ടൊക്കെ പോകണ്ട കേട്ടോ. നമ്മളൊരു ചെറിയ കൂരലിനെ അവിടെ കോർത്തിട്ടിട്ടുണ്ട്. ഇപ്പം കിട്ടിയേ കഴിച്ചുകൊണ്ടേ. അവിടെ ഒരു എറിയുകൊണ്ട് എറിഞ്ഞിട്ടിട്ടുണ്ട്. അതേലും വല്ലതും അടിക്കുമോ നോക്കണം.
അതുകൊണ്ട് നൂറ് രൂപ ഞാൻ മേടിച്ചു പഞ്ചായത്തിൽ കൊണ്ട്. ആരാ
ഇത് ഇടിയോ വിട്ടു.
അത്? ആറായില്ല.
അഞ്ച് എത്ര അഞ്ച് അഞ്ചേ മുക്കാലായുള്ളൂ. ഇതാ പറഞ്ഞു ഇവനൊരു മീനെ കിട്ടിയിട്ടേ പോകത്തുള്ളെന്നും പറഞ്ഞ് വേഗം. ഇപ്പം ഞാനെന്തോ ചെയ്യാൻ? അത് മുട്ട. ഞാൻ പറഞ്ഞു ഇനി മേലെ ഇനിയില്ല കേട്ടോ, ഇന്നൂടെ ഉള്ളൂ. ഞാൻ ഇനി മഴയൊക്കെ കഴിഞ്ഞില്ലേ ചേ?
അതാണ്
അപ്പച്ചൻ വന്നാണ്ട് ബാ. അപ്പച്ചൻ ചുമ്മാ അവിടം വരെ പോയതാ. ഇനി മഴയൊന്നും കഴിയാതെ ഇപ്പം ഒന്ന് ഒന്ന് ഞാൻ മടക്കി വെച്ചു, ഒന്ന് മതി.
ഒരു സ്റ്റിക്ക് എന്തി
ഇവനെ പിടിച്ചിട്ട് വേണേ.
അച്ഛ അച്ഛ ഒന്നൊരു ചൂടെടുത്ത് അവിടെ.
എടാ ഒന്നുകൂടെ ചൂണ്ടിടാൻ ഇടി വെട്ടുന്ന സൗണ്ട് കേട്ടോ നീ.
അച്ഛ അച്ഛ എന്റെ ചൂടെടുത്ത് ഇവിടെ കൊണ്ടിട്ടേ.
ആ നിൻ്റെ കൂടെ എനിക്ക് എനിക്ക് പേടി. ഞാൻ മുമ്പ് തെന്നി കഴിഞ്ഞ് ഞാൻ മുമ്പ് അങ്ങോട്ട് ഓടി കണ്ട ഇവിടുന്ന് തെന്നി അവിടെ ചെന്നാ വീണ്.
ആ അമ്മ എടുത്ത് കൊണ്ട്.
ഈ കയ്യും കുത്തി എൻ്റെ മുണ്ട മുഴുവൻ ചള്ളയായി.
ഈ ചെരുപ്പായാണ് ഈ ചെരുപ്പ് ചെരുപ്പ്
ഇവന് ഇവൻ ഇവിടെ നിന്ന് ചിരിക്കും വന്നിട്ട്. അവൻ്റെ ചിരിയാണ്. ഞാൻ ചന്തി അടിച്ച് വീണ് എൻ്റെ നാട് പൊടിഞ്ഞില്ല ഭാഗ്യം. അവൻ എന്തോ ചിരിയാന്നറിയാം അവന്. വാ കഴിഞ്ഞ മതിയായി മതി. എന്നെ അല്ല എന്നെ വല്ലവരൊക്കെ ചീത്ത വിളിക്കും, കൊച്ചു കൊച്ചനെ കൊണ്ട് കാട്ടി വന്ന് നിൽക്കുകയെന്നും പറഞ്ഞ് ഇടി വെട്ടുന്നിടത്ത്.
അവനിത് നല്ല രസം.
ആ പിന്നെ
ഇതാ മതിയാ.
മാറി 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 വാ, ഇനി മീൻ കിട്ടുന്നു ബാ പോവാ. ഇവനോട് തന്നെ യേശോപ്പിച്ച ഒരു മീനെ തരാന്നൊക്കെ കുറച്ച് മുട്ടും കൂടെ.
അച്ഛ ഒന്ന് ഓറാനെടുത്ത് അവൻ ജീവി നമ്മളത് തിന്നാലോ ഇത്.
എന്താ ആരെ തിന്നാന്?
ഈ ആ മീനെ അത് കൊടുത്തിട്ടെ. ഏ
ആ അതവിടെ കിടപ്പുണ്ട്. അതിനെ ആരണ്ട് പാമ്പാണ്ട് കയറി പിടിക്കും.
അത് പാമ്പ് പിടിക്കില്ല, പാവല്ല, നമ്മള തിന്നാം.
നമുക്ക് തിന്നാനല്ല, അതവിടെ കിടക്കട്ടെ, മീനെ പിടിച്ചു കിട.
വെള്ളം മഴക്കുറ
നല്ല മഴക്കോളാണോ? ആ സൂപ്പർ മഴയല്ലേ?
മാത്തം വെള്ളമല്ലേ, മാത്ത വെള്ളം മാത്ത വെള്ളം നാക്ക വെള്ളം ചാക്ക.
ഏ ആ വെള്ളം ചാക്കാതെ ഭയങ്കര മഴ. മഴ എന്താണോ നിൽക്കാതെ? മഴയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഇവിടെ ഇല്ലയോ?
മഴ എന്നാ ഉത്തി ഇരിക്ക കൊതി വരുന്നു.
മഴയ്ക്ക് വലിയ ഇഷ്ടമാണ് നമ്മളെ. മഴയ്ക്ക് കൊതി വരുന്നു. മഴയ്ക്കാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും മനസ്സില്ല. ഞങ്ങൾ വരുമ്പോഴേ ഉള്ളൂ പെയ്യത്തുള്ളൂ. അതുവരെ ഞങ്ങൾ ഇവിടം വരെ വന്നപ്പോൾ വരെ മുട്ട വെയിലായിരുന്നു ഇല്ലടാ? എല്ലാ ദിവസവും അങ്ങനെയല്ലേ? ഞങ്ങളിവിടെ അടുത്ത് വരുന്നിടം വരെ വെയിൽ, ഞങ്ങളെ കണ്ടു കഴിയുമ്പോൾ ഒറ്റ പെയ്ത്ത. മഴയുടെ ഒരു കാര്യം.
അമ്മ എന്റെ അമ്മ വീടൊന്ന് പേടി.
ആ ഡാ കയറ് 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 പോ പോ. എല്ലാവരും വലിയൊരു ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയത്തു.
എന്താ
നിന്നെ കൊണ്ട് ഈ മഴയത്ത് വന്നിരിക്കുന്ന ആങ്കാരം ഇങ്ങോട്ട് വാ.
ഈ ചപ്പെല്ലാം കളയണം.
ആണ് എന്റെ ചന്തിയെല്ലാം അടിച്ച് വീണ് ചന്തിയും പോയി ചുണ്ണായും പോയി. ഇങ്ങോട്ട് മാറ, പുറമോട്ടിറങ്ങി പുറമോട്ടിറങ്ങി നിൽക്ക്. പറയുന്നേക്കെ നീ ഉദ്ദേശിക്കുന്ന പോലല്ലേ. ഇടി ദൈവം തമ്പുരാൻ കാക്കുന്നോണ്ടാ. ഇടിയൊക്കെ വെട്ടിയുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ആപത്താ. വരണ്ടായിരുന്നു.
അത് നല്ല
ഓ വരണ്ട ആ മോനെ, നമുക്ക് മഴയത്ത് വരണ്ടടാ. അല്ലേ കുഞ്ഞ്, നമുക്ക് എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ല. ദൈവത്തിന് ധിക്കരിച്ചോണ്ട് വരുന്നത് ശരിയാ.
നമ്മളെന്തേ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല.
നീ പറ, നീ യേശോപ്പച്ചനോട് പറ, നീ പറ മീനെ തരാൻ പറ. കൊച്ചു പിള്ളേർ പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും. യേശോപ്പച്ച ഞങ്ങൾക്കൊരു മീനെ തരാൻ പറ. പറയടാ. ആ അഴിക്കാതെ കൈയിടാ. നീ നീ പറ.
വേണം.
നീനക്കല്ലേ?
എനിക്ക് ഉത്തമി തരോ?
ആ ഒരു എന്താ മീന്?
എനിക്ക് പോയാൽ
കൂരിവാളേ. ആ തരാം. പോവാം നമുക്ക് മീന് പോവാം, വീട്ടിൽ പോവാം.
ഏ അവിടെ എനിക്ക് പുഴ കൂടി പോയി
കൂരിവാള ഇനി രാത്രി ഇവിടെ നിന്ന് കൂരിവാള ഒന്നും പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഇനി വീട്ടിൽ നിന്നെ വിടത്തില്ല കേട്ടോ. നാളെ തൊട്ട് ഞാനില്ല. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരത്തുള്ളൂ. നിന്നെ കൊണ്ട് ശരിയാകത്തില്ല ഇനി മഴയിലൊക്കെ വന്ന് നിന്നാൽ. അപ്പോൾ പോവാം,
വേണ്ട.
വാടാ പോവാ മോനെ, ഒത്തിരി ഇരുട്ടായി, വഴക്കുണ്ടാക്കല് വാ. നമുക്ക് പിന്നെ ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം വെള്ളമൊക്കെ ക്ലിയർ ആകുമ്പോൾ വന്നാൽ ഇഷ്ടംപോലെ മീനെ കിട്ടും. ആണോ? ഇടി വെട്ടുന്നുണ്ട്. അയ്യോ ദൈവമേ.
അച്ഛൊന്ന് ചൂണ്ടെടുത്ത് ഇവിടെ കൊണ്ടിട്.
എടാ ചൂ എടാ ഇനിയിപ്പോൾ ഈ മഴയത്തിട്ടിട്ട് കാലം ഇവനെ എന്തേ നിന്നെ കൊണ്ടുവന്നുള്ള കുഴപ്പം.
ചെമ്മയുണ്ട് ഇട്ടിട്ടുണ്ടത്.
ഇനിയിപ്പോൾ മീൻ കിട്ടത്തില്ല, മീനെ കലക്കലല്ലേ, ഇവിടെ നിൽക്കാനും പറ്റത്തില്ല ഇരുട്ടായി കഴിഞ്ഞ്. ഇവനെ ഇതിപ്പം ക്രേസായി കഴിഞ്ഞിട്ട് പാക വിഷയമായി. ഇടി വെട്ടുന്നുണ്ടോ? മുട്ടൻ ഇടി. അയ്യോ ദൈവമേ, കണ്ടോ ഒരു രക്ഷയില്ല. മീനെല്ലാം ഇടി ഇടി വെട്ടിയപ്പോൾ മീനെല്ലാം ഓടി പേടിച്ച് പോയി വീട്ടിൽ പോയി. കണ്ടോ മീനെല്ലാം മീൻ ഡേ ഇടി വെട്ടുന്നുണ്ട്, മീനെല്ലാം പേടിച്ച് പോയിരിക്കുക. നിന്റെ കൂട്ട് ഇറങ്ങി നടക്കുന്നില്ല മീൻ.
You, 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 you.